നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ അധ്യായം ദശകം മുതൽ നാരായണീയ പാരായണം തുടരുകയാണ്. ഈ ദശകത്തിൽ പറയുന്നത് ഭക്തി പ്രാർത്ഥന. ഭക്തി പ്രാർത്ഥന വെച്ചാൽ തനിക്ക് ഭക്തി ഉണ്ടാകാൻ വേണ്ടി ഭഗവാനോടുള്ള കവിയുടെ, ഭക്തകവിയുടെ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥനയാണ് ഇവിടെ കാണുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുകയാണ്, ഭക്തി തൻ്റെ ആ ഒരു ഭക്തിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം, ദാഹമാണ് ഇവിടെ പറയുന്നത്. ഞാൻ ആദ്യത്തെ ശ്ലോകം ഒന്ന് വായിക്കാം. മൂന്നാം ദശകം മൂന്ന്, ഭക്തി പ്രാർത്ഥന. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിത സ്മരന്തോ രൂപം തേ വരദ കഥയന്തു ഗുണകഥാ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമോന്നഹം ധന്യാൻ മന്യേ സമധിഗ സർവാഭിലഷിതാൻ. അതായത് വരദ, വരദ എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഭക്താഭീഷ്ടങ്ങൾ നൽകുന്ന, ഇഷ്ടവരങ്ങൾ നൽകുന്ന ഗുരുവായൂരപ്പ, അതാണ് വരദ എന്നുള്ള സംബോധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തേ നാമാനി പാന്ത രൂപം സുരന്ത ഗുണകഥാ കഥയന്ത. അതായത് തേ നാമാനി എന്ന് പറഞ്ഞാൽ അങ്ങയുടെ നാമങ്ങൾ, ഭഗവാന്റെ പദങ്ങൾ, നാമരൂപങ്ങൾ. അതായത് മുകുന്ദ ജനാർദ്ദന കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, ഇതിലെത്ര പേരുകളാ, നാമങ്ങളാ. ഇങ്ങനെ ഭഗവാന്റെ നിന്തിരുവടിയുടെ നാമങ്ങളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. പിന്നെയോ രൂപം സ്മരന്ത, രൂപം, ഭഗവാന്റെ ആ മഹനീയ വിഗ്രഹം, അദ്ദേഹത്തിൻ്റെ ആ ശരീര സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന വിഗ്രഹം ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുക, ധ്യാനിച്ചുകൊണ്ടിരിക്കുക, സ്വരൂപം ധ്യാനിച്ചുകൊണ്ടും പിന്നെയോ ഗുണങ്ങളും കഥകളും പറഞ്ഞുകൊണ്ടും ഭഗവാന്റെ ആ കാരുണ്യം നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ കരുണയെപ്പറ്റി, ഭക്തന്മാരെ അദ്ദേഹം സംരക്ഷിക്കുന്നതായിട്ടുള്ള പല പല ഭക്തിരസമയങ്ങളായ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. അതിങ്ങനെ പലരും പറയുന്നതും മറ്റു പറയുന്നതും കഥകൾ കേട്ടോണ്ടിരിക്കുക. നാമജപം, കഥകൾ ശ്രവിക്കൽ, പിന്നെയോ ആ മോഹനരൂപം ധ്യാനിക്കൽ, കൂടാതെയോ അതിങ്ങനെ പറയുകയും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുക. പ്രമദ ഭരസിന്ധോ, നിപതിത ചരന്ത യേ ഭക്ത. പരമാനന്ദത്തിൽ പ്രമദഭര സിന്ധു എന്ന് വെച്ചാൽ പരമാനന്ദമാകുന്ന സമുദ്രത്തിൽ മുഴുകി എന്ന് വെച്ചാൽ നിപതിത അതിൽ വീണ് മുങ്ങി താണ് മുഴുകി ചരന്തോ യേ ഭക്ത. ഏത് ഭക്തരാണുള്ളത്? കഥ കേട്ടും പാട്ട് കേട്ടും കീർത്തനം കേട്ടും ചിത്രം കണ്ടും എല്ലാം അതിൽ മുഴുകി മുങ്ങി താണ് ആനന്ദസാഗരത്തിൽ മുങ്ങി താണിരിക്കുന്ന ഏത് ഭക്തന്മാരാണോ തൊയ്കലുരമന്തേ നിന്തിരുവടിയിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എപ്പോഴും വിചാരം ഭഗവാനെ പറ്റി മാത്രമേ ഉള്ളൂ. അമൂൻ പരമഹം, അവരെ മാത്രമേ, സദാസമയവും ഭഗവത് സ്മരണ നിലനിർത്തുന്നവരെ മാത്രമേ സമതിഗത സർവാഭിലഷിതാൻ ധന്യാൻ മന്യേ. ഞാൻ അതായത് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച ഭാഗ്യവാന്മാരാണെന്നാണ് ഞാൻ പറയുക അവർ. അങ്ങനെയുള്ള ഭക്തന്മാരെ ഭഗവത് ചിന്തയല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആ ചിന്തകളിൽ ആനന്ദം കണ്ടെത്തുന്ന അവരാണ് ഭാഗ്യവാന്മാർ എന്ന് കവി അനുമാനിക്കുന്നു. കവി അങ്ങനെ മനസ്സിലാക്കുന്നു. അതായത് ശ്ര ഭക്തി ഉണ്ടാകുന്നതിന് ഒൻപത് മാർഗങ്ങൾ, ഒൻപത് വഴികളാണുള്ളത്. ആ വഴികളെ പറ്റിയിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ശ്രവണം, ഭഗവാനെ പറ്റി കേൾക്കുക. കീർത്തനം, കീർത്തനങ്ങൾ പാടുക. പിന്നെയോ വിഷ്ണു ശ്രവണം, കീർത്തനം, പിന്നെ സ്മരണം, ഇങ്ങനെ ഓർക്കുക ആ മോഹന വിഗ്രഹം, അദ്ദേഹത്തെ ചിത്രത്തിൽ കാണുമ്പോഴത്തെ പല പല രൂപങ്ങൾ, ഗോപികമാരോടുകൂടിയുള്ള ഇത് കാളിയമർദ്ദനം, പിന്നെ ശകടാസുരവധം, പൂതനാവ മോക്ഷം, അങ്ങനെയൊക്കെയുള്ള ഭഗവാന്റെ ജീവിതത്തിലെ പല പല ഘട്ടങ്ങൾ കണ്ടിട്ടുള്ള ചിത്രങ്ങളിങ്ങനെ ഓർക്കുക. അതാണ് സ്മരണം. പിന്നെ പാദസേവനം. എന്താ പാദസേവനം? ഭഗവാന്റെ പാദസേവനത്തെക്കാൾ മഹത്തരമായിട്ടുള്ളത്, ഭഗവാന്റെ പാദസേവനത്തെക്കാൾ മഹത്തരമായിട്ടുള്ളത് ഭഗവാന്റെ ദാസരുടെ പാദസേവനം. അതാണ് കൂടുതൽ പ്രിയപ്പെട്ടതായിട്ടുള്ളത്. ഇതുകൂടാതെ അർച്ചന, പുഷ്പാർച്ചന നടത്താം, വന്ദനം, വന്ദിക്കുക, തൊഴുക, നമസ്കരിക്കുക തുടങ്ങിയത്. ദാസ്യം, ഭക്തന്മാർക്ക് ദാസ്യം, ഭഗവാന് ദാസ്യം, ഭക്തന്മാർക്ക് ദാസ്യം. സഖ്യം, ആത്മനിവേദനം. സഖ്യം എന്ന് പറഞ്ഞാൽ കൂട്ടുകൂടുക, ചങ്ങാത്തം കൂടുക, സൗഹൃദം സ്ഥാപിക്കുക. ആത്മനിവേദനം, മനസ്സ് തന്നെ, ആത്മാവ് തന്നെ അങ്ങോട്ട് സമർപ്പിക്കുക. ഇതോ ഇതൊക്കെയാണ് ഭഗവാനെ ഭക്തിക്ക് എന്ന് ഭാഗവതം ഏഴാം സ്കന്ധത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ മാർഗങ്ങളിലൂടെ പടിപടിയായി കടന്നാണ് ഭഗവാന്റെ അവിടേക്ക് ഭക്തി സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ ശ്രവണം ഈ ഇപ്പോഴത്തെ ഭക്തകവിയുടെ സ്ഥിതി അനുസരിച്ച് അദ്ദേഹത്തിന് ശ്രവണവും ശ്രവണം കീർത്തനം ഇത് രണ്ട് പറ്റുള്ളൂ. കാരണം അദ്ദേഹം വാതരോഗം കൊണ്ട് വളരെ അവശനായിട്ടല്ലേ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശ്രവണവും കീർത്തനവും മാത്രമേ ഇപ്പോൾ അദ്ദേഹത്തിന് സാധിക്കുള്ളൂ. ആദ്യത്തെ ആ രണ്ട് ഘട്ടങ്ങൾ, ആ രണ്ട് ഘട്ടങ്ങൾ മാത്രം ഇപ്പോഴെനിക്ക് സാധിക്കുള്ളൂ. ഭഗവാനെ എന്നിൽ ഭക്തി നിറയ്ക്കണേ എന്നാണ് പറയുന്നത്. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിത സ്മരന്തോ രൂപം തേ വരദാ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമോർ അഹം ധന്യാൻ. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ ധന്യ, ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. മന്യേ സമധിഗത സർവാഭിലഷിതാൻ, എല്ലാ ആഗ്രഹം സാധിച്ചതുപോലെയാണ് ഈ ശ്രവണം കൊണ്ട് ഇതുകൊണ്ടുണ്ടാക്കുന്നത്. ഭക്തന്മാരെ എല്ലാം ഭക്തകവി കാണുന്നത് അവർക്ക് ഇനിയിപ്പോൾ എന്താ നേടാനുള്ളേ, ഇത്രയൊക്കെ ഭക്തി നേടിയില്ലേ എന്നുള്ള ഒരു സന്തോഷമാണുള്ളത്. ഇനി ഈ ഈ ശ്ലോകത്തിൻ്റെ ഒന്നാമത്തെ ഈ ശ്ലോകത്തിൻ്റെ പരിഭാഷ എങ്ങനെ വരുന്നു നമുക്ക് നോക്കാം. മൂന്നാമത്തെ ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണിത്. ഭക്തി ഉണ്ടാകാനായിട്ട് തനിക്ക് താൻ കവിയോ ഇത് പ്രാർത്ഥിക്കുകയാണ്. നാമസങ്കീ നാമസങ്കീർത്തനം ചെയ്തു ആനന്ദത്തിൽ മുങ്ങുന്നോരും നാമി തൻ്റെ വിഗ്രഹത്തെ ഭജിക്കുന്നോരും, വിഗ്രഹത്തെ ഭജിക്കുന്നവരും നാമസങ്കീർത്തനം ചെയ്യുന്നവരും അവിടുത്തെ സ്മരണയിൽ എല്ലാം മറന്നാടുന്നോരും ഭാഗ്യജന്മശാലികളാണെന്നറിയുന്നു. നാമസങ്കീർത്തനം ചെയ്തു ആനന്ദത്തിൽ മുങ്ങുന്നോരും നാമി തൻ്റെ വിഗ്രഹത്തെ ഭജിക്കുന്നോരും അവിടുത്തെ സ്മരണയിൽ എല്ലാം മറന്നാടുന്നോരും ഭാഗ്യജന്മശാലികളാണെന്നറിയുന്നു. അവരൊക്കെ ഭാഗ്യവാന്മാരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഗുരുവായൂരപ്പ. അതുകൊണ്ട് എനിക്ക് ഭക്തി എന്നിലും തരണേ എന്ന് പറയാണ്. രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ശ്ലോകം ഗതക്ലിഷ്ടം കഷ്ടം തവ ശരണസേവാരസഭരേ ചരണസേവരസാ രസോഭി ആസക്ത അനാസക്തം ചിത്തം ഭവതി ബദ വിഷ്ണോ കുരുദയാം. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേഭി അനാസക്തം ചിത്തം ഭവതി ബദ വിഷ്ണോ കുരുദയാം. ഭവത്പാദാംബോജസ്മരണരസികോ നാമ നിവഹ അഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. ഇതിൽ പറയുന്നത് ഗതക്ലിഷ്ടം കഷ്ടം ചിത്തം, രോഗങ്ങളങ്ങോട്ട് ക്ലേശിപ്പിച്ചിട്ട് വേദന അനുഭവിക്കുന്ന മനസ്സാണ് എൻ്റേത്. എനിക്ക് സഹിക്കാൻ വയ്യാത്ത വേദനയുണ്ട് വാതരോഗത്തിൻ്റെ. അതുകൊണ്ട് എൻ്റെ മനസ്സിങ്ങനെ മടുത്തിരിക്കുക, ജീവിതം മടുത്തിരിക്കുക. തവ ചരണ സേവാ സഭരേ അഭി, നിന്തിരുവടിയുടെ കാൽക്കൽ തൃക്കാൽക്കൽ ഭജിച്ച് പരമാനന്ദം അനുഭവിക്കാൻ പോലും, അങ്ങയുടെ അങ്ങയെ ഭജനം നടത്തിയിട്ടുള്ള സന്തോഷം അനുഭവിക്കാൻ പോലും അനാസക്തം ഭവതി ബദ, ആസക്തിയില്ലാത്തവനായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കഴിവില്ലാത്തവനായിരിക്കുന്നു. എനിക്ക് പറ്റണില്ല, എൻ്റെ ശാരീരിക അസ്വസ്ഥത മൂലം അങ്ങയെ ഭജനം നടത്തുന്നതിന് എനിക്ക് സാധിക്കാതെ വന്നിരിക്കുന്നു. കഷ്ടം തന്നെ. സർവാന്തര്യ വിഷ്ണോ ദയാം കരു, വിഷ്ണു എന്ന് പറഞ്ഞ സർവ്വവ്യാപിയായിരിക്കുന്ന ഭഗവാനെ ഗുരുവായൂരപ്പ ദയാം കുരു, എനിക്ക് ദയ തരൂ, എന്നോടൊരല്പം ദയവ് കാണിക്കൂ, കരുണ ചെയ്യണേ. അഹം ഭവത് പാദാംബോജസ്മരണ രസിക, അങ്ങയുടെ ഞാൻ നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളെ ധ്യാനിച്ച് രസിച്ചുകൊണ്ട് എനിക്കിവിടെ ഇരുന്ന് ഇങ്ങനെ ഭഗവാനെ ധ്യാനിക്കാൻ പറ്റണുണ്ട്. അതിന് എൻ്റെ മനസ്സിന് ഇപ്പം ആരോഗ്യമുണ്ട്, മടുത്തതാണ് എൻ്റെ മനസ്സെങ്കിലും. അതുകൊണ്ട് തിരുനാ തിരു നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളെ ധ്യാനിച്ച് അതിൽ നിന്ന് എനിക്ക് സന്തോഷം കിട്ടുന്നുണ്ട്. രസിച്ചുകൊണ്ട് നാമനിവഹാൻ, ഞാൻ നാമ തിരുനാമങ്ങളെ ഉരുവിടട്ടെ, ഞാൻ തുടർച്ചയായിട്ട് നാമജപം നടത്തട്ടെ, അവിടുത്തെ തിരുനാമങ്ങൾ ഇടവിടാതെ അങ്ങനെ പാടിക്കൊണ്ടും എന്താ പറയുന്നത് പിന്നീട് ഗായം ഗായം തിരുനാമങ്ങളെ പാടിക്കൊണ്ട് ഗായം ഗായം പാടിക്കൊണ്ട് കുഹജന വിജനെ വിവത്സ്യാമി. കുഹജന വിജനെ എന്ന് പറഞ്ഞാൽ ജനങ്ങളൊന്നുമില്ലാത്ത ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് പോയി ഇരിക്കണമോ. വിവത്സാമി വിഭജ വിജന വി കുഹജന വിജനെ, ഞാൻ ആരൂരും ഇല്ലാത്തടത്ത്, അതായത് എൻ്റെ രോഗം നിശേഷം മാറി ഗുരുവായൂർ ക്ഷേത്രത്തിലെ മറ്റ് ഭക്തന്മാരെ പോലെയൊക്കെ എനിക്ക് പ്രദക്ഷിണ നമസ്കാരം ഇങ്ങ എന്നിങ്ങനെ ഒക്കെ ചെയ്ത് നമസ്കരിക്കാൻ ഭജിക്കാൻ കഴിയുമാറാകണം, സാധിക്കണം എനിക്ക്. അതിന് അവിടുത്തെ കാരുണ്യം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ അതിന് അതിന് സാധിക്കാതെ ഈ ഭജനയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പോകേണ്ടി വന്നാലും ഞാൻ ഭഗവത് പാദാരവിന്ദങ്ങളിൽ തന്നെ ആ സ്മരിച്ച് ആ മോഹന വിഗ്രഹം ധ്യാനിച്ചുകൊണ്ട് നാമം ചൊല്ലി. അതാണ് പറയുന്നത് ഇവിടെ, അഹം ഗായം ഗായം കുഹജന വിജനേ വിവത്സ്യാമി വിജനെ. ഞാൻ ആരുമില്ലാത്തവരെനിക്ക് എൻ്റെ രോഗം മാറിയില്ലെങ്കിലും എനിക്ക് നമസ്കാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് കീർത്തനം പാടാൻ പറ്റിയില്ലെങ്കിലും ഭഗവാനെ ഞാനിവിടം വിട്ടു പോകുമെന്ന് വിചാരിക്കണ്ട. ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒഴിഞ്ഞ് മാറിയിരുന്ന അഹം ഗായം ഗായം വിജനമായ സ്ഥലത്തിരുന്ന് ഞാൻ അവിടുത്തെ തിരുനാമങ്ങളങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയുള്ളൂ എന്നാണ് കവി പറയുന്നത്. ഈ ശ്ലോകത്തിൻ്റെ ഒരു പരിഭാഷ നമുക്ക് വായിക്കാം. രണ്ടാമത്തെ ശ്ലോകമാണ് കേട്ടോ അത്. രണ്ടാമത്തെ ശ്ലോകം. രോഗങ്ങളും രാഗങ്ങളും തളർത്തിയോരെൻ്റെ മനസ്സിൽ, രോഗങ്ങളും രാഗങ്ങളും തളർത്തിയോരെൻ മനസ്സിൽ ത്വൽപാദ സേവയ്ക്കു പോലും ഇടമില്ലാതായി. എൻ്റെ മനസ്സും ശരീരവും തളർന്നിരിക്കുക, അങ്ങയുടെ പാദസേവനയ്ക്ക് ഇതിന് സാധിക്കാതെ വന്നു. അവിടുത്തെ നാമങ്ങളെ ഉച്ചരിക്കാൻ വരം നൽകൂ, അവിടുത്തെ നാമങ്ങളെ ഉച്ചരിക്കാൻ വരം നൽകൂ, അനുപമ ഗുണനിധി ദയാംബുരാശി, അനുപമ ഗുണനിധി ദയാംബുരാശി. അടുത്ത മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോവുകയാണ്. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗക പ്രശന പ്രശനദശ നാമ കിയതി നാകേഗേ ലോകേസ്മിന്ന നിശമയി ശോകാഭിരഹിത ഭവദ്ഭക്താ മുക്ത സുഖഗതിമസക്ത വിദദതി. അതായത് തേ കൃപാ ജാതാ ചേര്, നിന്തിരുവടിയുടെ ദയ എനിക്കുണ്ടെങ്കിൽ, ഉണ്ടായി എന്നുണ്ടെങ്കിൽ തനുഭൃതം കി ഇവ ന ഹി ലഭ്യം, ദേഹികൾക്ക് എന്തൊന്നാണ് ലഭിക്കുവാൻ പ്രയാസമുള്ളത്? അതായത് മനുഷ്യർക്ക് നല്ല പ്രപഞ്ച ദേഹമുള്ളവരാണ് ദേഹികൾ, ആത്മാവുള്ളവർ, ജീവനുള്ളവർക്ക് അവിടത്തെ കാരുണ്യമുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാം കിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ലെങ്കിൽ ദേഹികൾക്ക് എന്ത് കിട്ടാതിരിക്കും? എന്ത് കിട്ടാനാ പ്രയാസം? ഒന്നും കിട്ടാൻ പ്രയാസമില്ല, എല്ലാം കിട്ടും.
പിന്നെയോ മദീയ ക്ലേശൗക പ്രശമനദശാ നാമകീയതി, എൻ്റെ ക്ലേശങ്ങൾ തീർക്കുക എന്നത് അപ്പം എത്ര നിസ്സാര. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കേസൊന്നും ഒരു ചീള് കേസ് പറയണ പോലെ നിസ്സാരമാണ്. അങ്ങൊന്നര കണ്ണ് തുറന്നാൽ എൻ്റെ രോഗമൊക്കെ മാറിയ എനിക്ക് സുഖമായ ഭഗവാനെ, എനിക്ക് അവിടുത്തെ ഭക്തനായിട്ടിരിക്കാമല്ലോ സുഖമായിട്ട് എന്നാണ് കവി ആഗ്രഹിക്കുന്നത്. അയ്യീ അല്ലയോ, അയ്യീ എന്ന് പറഞ്ഞാൽ അല്ലയോ ഗുരുവായൂരപ്പ. അസ്മിൻ ലോകേ കേകേ ഭവദ്ഭക്ത, ഈ ലോകത്തിൽ നിന്തിരുവടിയുടെ ഏതേത് ഭക്തന്മാർ എന്ന് വെച്ചാൽ മറ്റ് ഭക്തന്മാരൊക്കെ അനിശം ശോകാഭിരഹിത മുക്ത, എല്ലാ സമയവും ദുഃഖമൊന്നും കൂടാതെ ജീവിതമുക്താവസ്ഥയെ പ്രാപിച്ച എല്ലാവർക്കും നല്ല സുഖ, രോഗങ്ങളും ഇല്ല, ധാരാളം സമ്പത്തും ഉണ്ട്, എല്ലാം ആയാൽ നല്ല സുഖമായിട്ട് തന്നെ ഇരിക്കണു. അസക്ത സുഖഗതി ന വിദധതെ, ഒന്നിലും താല്പര്യമില്ലാതെ സ്വൈരസഞ്ചാരം ചെയ്യുന്നില്ലേ. അങ്ങയുടെ ഭക്തന്മാർ എത്രയോ ഭക്തന്മാരുണ്ട്, ഇഷ്ടംപോലെ പണവും ഭക്തിയൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ ഭക്തന്മാരും സ്വൈരസഞ്ചാരം ചെയ്യുന്നുണ്ടെന്നർത്ഥം. ഭക്തന്മാരൊക്കെ ഭഗവാനെ അങ്ങനെ വിചാരിക്കലൊന്നും അധികമില്ല, അവരൊക്കെ ഭക്തന്മാരാണ്, അവർക്കൊക്കെ സുഖമാണ്. തനിക്കിങ്ങനെ സ്വൈരസഞ്ചാരം ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, മറ്റ് ഭക്തന്മാരെ പോലെ സുഖമായിട്ടിരിക്കാൻ തനിക്ക് പറ്റണില്ലല്ലോ എന്ന ഖേദമാണ് ഇപ്പോൾ കവിക്കുള്ളത്. എൻ്റെ രോഗക്ലേശങ്ങളൊക്കെ തീർത്ത് തരണേ, കരുണയുണ്ടാകണേ എന്ന പ്രാർത്ഥന തന്നെയാണ് ഈ ശ്ലോകത്തിലും കവി ഭഗവാന്റെ മുന്നിൽ വച്ചിരിക്കുന്നത്. ഈ ശ്ലോകത്തിൻ്റെ ഒരു പരിഭാഷ നമുക്ക് നോക്കാം. അവിടുത്തെ കാരുണ്യത്താൽ അടിയൻ്റെ രോഗം മാറാൻ, അവിടുത്തെ കാരുണ്യത്താൽ അടിയൻ്റെ രോഗം മാറാൻ അരമാത്ര പോലും വേണ്ടെന്നറിയുന്നു ഞാൻ. അരമാത്ര എന്ന് പറഞ്ഞാൽ മാത്ര എന്ന് പറഞ്ഞൊരു ചെറിയ അളവാ, അതിൻ്റെ മുഴുവൻ ഒരു മാത്രയൊന്നും വേണ്ട, അര മാത്രം, വളരെ കുറച്ച് സമയം മതിയല്ലോ. ദേഹസുഖം മോഹിക്കാത്ത എത്ര എത്ര ഭക്തജനം പരമപവിത്രമാകും മോക്ഷത്തെ നേടി. ഈ ദേഹസുഖമൊന്നും മോഹിക്കാത്തവരായിട്ടുള്ള എത്ര എത്ര ഭക്തജനങ്ങളാണ് പരമപവിത്രമാകുന്ന മോക്ഷത്തെ നേടുന്നത്. അവർ മോക്ഷമാർഗത്തിലേക്ക് വളരെ പെട്ടെന്ന്, അവർക്ക് ശരീരസുഖമൊന്നൊരു കാര്യമായി എടുക്കാത്തവർ, എന്നുവെച്ചാൽ യോഗിനികൾ, താപസന്മാർ, അവർക്ക് ശരീരസുഖമൊന്നുമില്ലല്ലോ. പക്ഷെ അവർക്ക് ഭഗവാന്റെ നാമകീർത്തനവും കീർത്തനവും അവർ മോക്ഷമാർഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാണ് മൂന്നാമത്തെ ശ്ലോകം.
അടുത്ത ഒരു ശ്ലോകം കൂടെ പറയാം. മുനി പ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭഗവത് പാദാംബോജ സ്മരണ വിരുജോ നാരദമുഖ പരം ദിശ സ്വൈരം സതത പരിനിർബാധ പരജേ സദാനന്ദ ദ്വൈത പ്രസര പരിമഗ്ന കിമപരം. പദം മുറിക്കുമ്പോൾ നോക്കൂ, ഈശ മുനിപ്രൗഢ ജഗതി ഖലു ഗൂഢാത്മകതയ ഭവത് പാദാംബോജ സ്മരണ വിരുജ നാരദമുഖ ചരന്തീശ പച്ച പരന്തീശ. ഈശ എന്നാണ് ആദ്യം വിളിക്കുന്നത്, ഭഗവാനെ സംബോധന ചെയ്യുന്നത് ഈശ. ഗൂഢാത്മഗതയ സർവേശ്വര, ഗൂഢമായ ആത്മഗതിയുള്ളവര്, ഭഗവത് പാദാംബോജ സ്മരണ വിരുജ അവിടുത്തെ പാദാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് ആരോഗ്യ അരോഗന്മാരായിട്ട്, എന്നുവെച്ചാൽ രോഗം ഇല്ലാത്തവരായിട്ട്, നാരദമുഖ മുനിപ്രൗഢ ജഗതിരൂഢ ഖലു, നാരദൻ മുതലായ മഹർഷിമാർ ലോകത്തിൽ പ്രസിദ്ധരാണല്ലോ. സദാ ത്രിലോക സഞ്ചാരിയ നാരദമുനി, ഒരു സുഖേടുമില്ല. എന്താ, ഭഗവാന്റെ ഭക്തനാണ് താനും. അതുപോലെ പല പല മഹർഷിമാരും. സതതം പരിനിർബാധ പരചിത് സദാനന്ദദ്വൈത പരിസര പ്രസര പരിമഗ്ന സ്വൈരം ചരന്തി അവർ. അതായത് അവരൊക്കെ എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കാനും അഖണ്ഡ സച്ചിദാനത്തിൽ മുഴു സച്ചിദാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് സ്വൈരസഞ്ചാരം ചെയ്യുന്നു. പിന്നെ എന്തു വേണം? അവരൊക്കെ സദാസമയം അവർക്ക് ഒരു ക്ഷീണവുമില്ല, നടക്കാനൊരു ബുദ്ധിമുട്ടുമില്ല, വേദനകളില്ല, വിഷമതകളില്ല. സദാസമയവും അങ്ങയുടെ നാമ ഉച്ചാരണത്തോടെയോ കീർത്തനങ്ങൾ ഉച്ചാരണ കീർത്തനങ്ങൾ പാടിക്കൊണ്ടോ അതുമല്ലെങ്കിൽ കഥകൾ ശ്രവിച്ചുകൊണ്ടോ ഒക്കെ ഇങ്ങനെ സ്വൈര സഞ്ചാരം നടത്തുകയാണ്. അവർക്ക് പിന്നെ ഇനിയിപ്പോൾ എന്താ വേണ്ടേ? ഇത്ര സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്നാ ജീവിക്കുകയാണല്ലോ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ കവി പറയുന്നത്. ഈ അടുത്ത നോക്കൂ, നാലാമത്തെ ശ്ലോകമാണിത്. നാരദാദിമുനിജനം നാരായണ സ്മരണയാൽ. നാരദ മഹർഷി എപ്പോഴും തൻ്റെ വീണ, മഹതി എന്നാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ വീണയുടെ പേര്. ആ വീണ ഇങ്ങനെ കയ്യിൽ പിടിച്ച് മീട്ടിക്കൊണ്ട് ശ്രുതി മീട്ടിക്കൊണ്ട് ഇങ്ങനെ പാടേണ്ട നാരായണ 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 നാരായണ. ആ നാമജപത്താൽ നാരായണ സ്മരണയാൽ നാരദാദി മുനിജനം നാരായണ സ്മരണയാൽ നാമസങ്കീർത്തനം ചെയ്തു നടന്നിടുന്നു.
ബ്രഹ്മാനന്ദരസം നേടാൻ നാമജപം മാത്രം മതി. ബ്രഹ്മാനന്ദരസം നേടാൻ നാമജപം മാത്രം മതി എന്ന സത്യം അറിയുവാൻ മറ്റെന്തു വേണം? നാരായണനാമജപം മാത്രം മതി മനസ്സിന് സന്തോഷമുണ്ടാകാൻ, ബ്രഹ്മതത്വം അറിയാൻ. അതിന് ഏറ്റവും ഉദാഹരണമാണ് നാരദ മഹർഷി. അദ്ദേഹം സദാ നാരായണനാമം ജപിച്ചുകൊണ്ട് നട ത്രിലോക സഞ്ചാരിയായി അങ്ങനെ നടക്കുകയാണ്. എവിടെയും കയറി ചെല്ലാം, എവിടെ ചെന്നാലും വലിയ ബഹുമാനവുമാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഇന്ന് ഞാനിവിടെ പറഞ്ഞ എല്ലാ പദങ്ങളും ഭഗവാനേ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവർക്കും നന്ദി.